വിജയ് നായകനാകുന്ന ഓരോ പുതിയ ചിത്രവും ചർച്ചയാകാറുണ്ട്. വിജയ് നായകനായി എത്തിയ ചിത്രം ദ ഗോട്ടും വൻ വിജയമായിരിക്കുകയാണ്. ദ ഗോട്ടിൽ സ്നേഹയാണ് നായികയായി എത്തിയത്. ഗോട്ടിൽ സ്നേഹയെയായിരുന്നില്ല നായികയായി ആദ്യം പരിഗണിച്ചത് എന്ന് അടുത്തിടെ അഭിമുഖത്തിൽ സംവിധായകൻ വെങ്കട് പ്രഭു വെളിപ്പെടുത്തിയതായാണ് ചർച്ചയാകുന്നത്. ദ ഗോട്ടിൽ വിജയുടെ നായികയാകാൻ ആദ്യം പരിഗണിച്ചത് നയൻതാരയെ ആയിരുന്നു എന്നാണ് സംവിധായകൻ പറയുന്നത്. വിജയുടെ ഭാര്യയാകാൻ പരിഗണിച്ചത് നയൻതാരയായിരുന്നുവെങ്കിലും ചിത്രത്തിൽ സ്നേഹയാണെത്തിയത്. സിനിമ കണ്ട നയൻതാര വിളിച്ചിരുന്നു. നയൻതാരയ്ക്ക് വലിയ ഇഷ്ടമാകുകയും സ്നേഹ ചിത്രത്തിൽ മനോഹരമായി ചെയ്തുവെന്നും എന്നോട് അഭിപ്രായപ്പെട്ടു. സ്നേഹയേക്കാൾ മികച്ച മറ്റൊരാൾ ആ കഥാപാത്രത്തിനില്ലെന്നും നയൻതാര അഭിപ്രായപ്പെട്ടുവെന്നും സംവിധായകൻ പറഞ്ഞു. സ്നേഹ കുറച്ചു കാലത്തിനു ശേഷമാണ് സിനിമയിൽ നായികയായി എത്തുന്നത്. എന്തായാലും മികച്ച പ്രതികരണമായാണ് വിജയ് ചിത്രത്തിനും സ്നേഹയ്ക്കും ആരാധകരിൽ നിന്ന് ലഭിക്കുന്നത്. ദ ഗോട്ടിന് മിക്കവാറും രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. വിജയ് രാഷ്ട്രീയക്കാരനായതിനാൽ സ്വാഭാവികമായും രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകാനിടയില്ല. The GOAT എന്ന സിനിമയെക്കുറിച്ച് നടൻ അജിത് കുമാർ അഭിപ്രായപ്പെട്ടതും സംവിധായകൻ വെങ്കട് പ്രഭു സൂചിപ്പിച്ചിരുന്നു. മങ്കാത്തയുടെ ചിത്രീകരണ സമയത്ത് പലപ്പോഴും തന്നോട് അടുത്തത് വിജയ് നായകനാകുന്ന ഒരു ചിത്രം ചെയ്യുമെന്ന് അജിത് സൂചിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു അദ്ദേഹം. ഒടുവിൽ ഞാൻ വിജയ് നായകനാകുന്ന the GOAT ചെയ്യുന്നത് അജിത്തിനോട് വ്യക്തമാക്കിയപ്പോഴും പറഞ്ഞ മറുപടി ആവേശം നൽകുന്നതാണ്. വർഷങ്ങളായി നിങ്ങളോട് ഞാൻ പറയുന്നതല്ലേ സൂപ്പർ എന്നായിരുന്നു അജിത്തിന്റെ മറുപടി. മങ്കാത്തയേക്കാൾ 100 മടങ്ങ് മികച്ചതായിരിക്കണം the GOAT എന്നും അജിത് കുമാർ പറഞ്ഞതായി വെങ്കട് പ്രഭു വെളിപ്പെടുത്തിയിരുന്നു.